ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
രാജ്യം കൊടുങ്കാറ്റായി മാറുകയാണ്. ആ കാറ്റ് കോൺഗ്രസിലേക്ക് മാറി വീശുന്നു എന്ന് ഉറപ്പാക്കുന്ന ചില സൂചനകൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷം പിടിക്കുന്നു എന്നുള്ള ആരോപണം പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. തെളിവുകൾ നിരത്തിയാണ് ഇത്തരം ആരോപണങ്ങൾ രാഹുൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ അത്തരം ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറുന്ന ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോൺഗ്രസിന് അനുകൂലമാകുന്ന ചില സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസാണ് ബി ജെ പിക്ക് ബദലെന്ന സത്യം പലരും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ അലയടികൾ ആരംഭിച്ചിരിക്കുന്നത് മോദിയുടെ തട്ടകത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ ഗുജറാത്തിൽ നിരവധി ആളുകൾ കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയിൽ നിന്നാണ് ഏതാണ്ട് അഞ്ഞൂറിലധികം പേർ ഇപ്പോൾ കോൺഗ്രസിൽ അംഗമായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ സൂര്യസിംഗ് ദാബി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും അഹമ്മദാബാദ് സിറ്റി അധ്യക്ഷനുമായ ഓംപ്രകാശ് തിവാരി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാംഭായി യാദവ്, മുൻ സ്ഥാനാർത്ഥിയായിരുന്ന ഗാന്ധിജി ഠാക്കൂർ, രാജേഷ് ഭായി ഭട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ, സിറ്റി, വാർഡ് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് അഞ്ഞൂറിലധികം നേതാക്കളും പ്രവർത്തകരുമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനമായ രാജീവ് ഭവനിൽ നടന്ന ചടങ്ങിൽ ഗുജറാത്തിന്റെ ചുമതലയുള്ള എ സി സി ജനറൽ സെക്രട്ടറിയായ മുകുൾ വാസ്നിക്കും പി സി സി അധ്യക്ഷനായ അമിത് ചാവ, കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവായ ഡോക്ടർ തുഷാർ ചൗധരി എന്നിവരുടെയും സാന്നിധ്യത്തിലാണ് ഇവർ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഡൽഹിയിലെ പരാജയത്തോടെ ആം ആദ്മി പാർട്ടി ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വെറും പഞ്ചാബിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ മുമ്പ് കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ പലരും ഇപ്പോൾ തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തി തിരിച്ചു വരികയാണ്. അടുത്ത നമ്മുടെ ലക്ഷ്യം ഗുജറാത്താണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമോ എന്നുള്ള സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ അണിചേരൽ. ബി ജെ പി കോൺഗ്രസ് പോരാട്ടത്തിലേക്ക് ഗുജറാത്ത് വീണ്ടും തയ്യാറാകുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുലിന്റെ പിന്തുണ വലിയ രീതിയിൽ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഗുജറാത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ബി ജെ പിയുടെ അശ്വമേധത്തെ പിടിച്ചുകെട്ടാൻ സർവ്വസന്നാഹങ്ങളുമായി രാഹുൽ ഗാന്ധി ഇറങ്ങിക്കഴിഞ്ഞു.